അപ്പോൾ നമ്മുടെ പോപ്കോൺ കൃഷി വളരെ വിജയമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഈ ഞാനിത് ഇതുണ്ട് ഇവിടുന്ന് ഈ പോപ്കോണിൻ്റെ ഇതാണ്. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഉണ്ടാകുമെന്ന്. ഇതൊക്കെ കണ്ടോ, അതേ ഇവിടുന്ന് ഉണ്ടായി, ഈ ചെടിയിലുണ്ടായതാണ്, ഒരെണ്ണേ ഉണ്ടായുള്ളൂ. പക്ഷേ വളരെ എനിക്ക് വളരെ സന്തോഷമായി. പച്ച സ്വീറ്റ് കോണിൻ്റെ വിത്ത് കൊണ്ടിട്ട് മുളപ്പിച്ചതാണ് ഒരൊറ്റ. ഇതൊക്കെ ഇത് കണ്ടോ, ഇത് ഇവിടേക്ക് ഇത് ഉണ്ടായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മനസ്സിലായി നമുക്ക് ഉണ്ടാകുന്നു. ഇത് ഞാനൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. ഇതും കൂടെ ഒന്ന് ഞാൻ പറിച്ച് നോക്കാം. ഏ കാരണം ഇതിനകത്ത് അധികം വിത്തില്ല. ഉറുമ്പ് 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 കണ്ടമാനമുണ്ട്. പക്ഷേ ഇതിനകത്ത് അധികം വിത്തില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒട്ടുമില്ല. ഇത് കേടായിപ്പോയി. ആ ഇത് കേടാണേ. ആ വിത്ത് ഉള്ളത് വലിയ വിത്താണ്. ഏ ഇത് ഇതും പോരാ. ഇതുണ്ട് ഇതുണ്ട്, പക്ഷെ ഇത് പറിക്കാറായിട്ടില്ല. ഇത് എന്തിനു നോക്കട്ടെ. എന്നാലും കുഴപ്പമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വീറ്റ് കോണിൻ്റെ ഇത് നമുക്ക് ഉണ്ടാതെ ഇതിനകത്ത് വിത്ത് കുറവാണ്. ഏഹ് ഇപ്പം എല്ലാം ഒരുപോലെ ഉണ്ടാകണമെന്നില്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ പലതും പല രീതിയിലുണ്ടായിരിക്കുന്നത്. ഏഹ് അപ്പോൾ നമുക്കത് ഈ സ്വീറ്റ് കോൺ മേടിച്ച് പച്ച വിത്തിട്ട് മുളപ്പിച്ച നമുക്ക് ഇതുപോലുള്ള കുറവാണെങ്കിലും ഉണ്ടാകുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ. ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്, അത് സക്സസ് ആയിരുന്നു. ഓക്കെ, ഇതെല്ലാം സ്വീറ്റ് കോണിൻ്റെ തൈ ഇത് മുളച്ചു വന്ന കേട്ടോ. പച്ച വിത്തിട്ട് മുളപ്പിച്ചതാണ്. ഏഹ് ചോളകത്തിൻ്റെ ഇതുണ്ടായിട്ടുണ്ട്. ഏഹ് ഉഷാറില്ല, കാരണം ഈ ഗ്രോ ബാഗിനകത്താണ് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇതെല്ലാം ഉണ്ടായി വരുന്നുണ്ട്. എന്തായാലും ദേ ഇതുണ്ടോ, ഇത് ഇതാവുമെന്ന് തോന്നുന്നു. സക്സസ് ആവുന്ന സക്സസ് ആയില്ലെങ്കിലും ആഗ്രഹങ്ങൾ നന്നായി. കണ്ടില്ലേ, ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു പരീക്ഷണാർത്ഥം ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ ചെറിയ അതൊക്കെ എല്ലാം മുളച്ചു. പച്ച വിത്തിട്ടായിരുന്നേ, എല്ലാം മുളച്ച് ഇതായിട്ട് കണ്ടില്ലേ. ഇതൊക്കെ നല്ല ചോള പുതിയ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ചട്ടിക്കകത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കേ.